ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം നമോ നാരായണായ. ഓം നമഃ ശിവായ. ശിവായ നമോ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഞാൻ അനന്തവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി anandamruthamkadhakalിലേക്ക് സുസ്വാഗതം. വാരാഹി മാലയുടെ ആദ്യത്തെ പാട്ട് നാം കഴിഞ്ഞ ദിവസം നോക്കിയിരുന്നു. അത് കാണാത്തവർ അതുകൂടി ഒന്ന് കണ്ടതിന് ശേഷം ഇതിലേക്ക് വരിക. ഇന്നത്തെ വീഡിയോയിൽ വാരാഹീമാലയിലെ രണ്ടാമത്തെ പാട്ട് നമുക്ക് നോക്കാം. വരികൾ തരാം, അർത്ഥവും നോക്കാം. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദൈവനാമമെങ്കിലും അവിടെ കുറിച്ച് വയ്ക്കുക. നിങ്ങളുടെ ഇൻട്രാക്ഷൻ ഉണ്ട് എന്നുള്ളത് ഒന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പ്രേക്ഷകരുടെ ഇൻട്രാക്ഷനാണ് ഒരു മോട്ടിവേഷൻ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വരൂ, നമുക്ക് തുടങ്ങാം. രണ്ടാമത്തെ പാട്ട് കാഴ്ചി എന്നാണ് പറയുന്നത്. അതായത് യന്ത്ര ആവാഹനമാണ്. ആദ്യത്തെ പാട്ടിൽ നമ്മൾ ദേവിയെ സ്തുതിക്കുകയാണ്, ദേവിയെ ആവാഹിക്കുകയാണ്. ദേവിയുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ഒരു പ്രത്യേക ക്രമത്തിൽ അവിടെ പറയുകയുണ്ടായി. നവരത്നങ്ങളോടെല്ലാം ഉപമിക്കുകയുണ്ടായി. അങ്ങനെ ദേവിയെ ആവാഹിച്ചു. ആ ആവാഹിച്ച ദേവിയെ ഇനി എവിടെയാണ് ഇരുത്തേണ്ടത്? അതിനൊരു ഇരിപ്പിടം വേണമല്ലോ. ദേവിയുടെ ആരാധന താന്ത്രിക വിധി പ്രകാരമാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ആ താന്ത്രിക വിധിയിൽ ദേവന്മാരെയോ ദേവിമാരെയോ ആവാഹിക്കുന്ന സമയത്ത് അവർക്ക് ഇരിക്കാൻ പ്രത്യേകമായിട്ടുള്ള ഒരു ജോമെട്രിക് ഫോർമേഷൻ, അതിന് പ്രത്യേകമായിട്ടുള്ള കണക്കുകളുണ്ട്. ആ കണക്ക് പ്രകാരം ഒരു ആകൃതി വരയ്ക്കും. അതിന് ജോമെട്രിക് ഫോർമേഷൻ എന്ന് ഞാൻ പറഞ്ഞു. അതിന് യന്ത്രം എന്നാണ് പറയുന്നത്. ഓരോ ദേവിക്കും ഓരോ ദേവനും ഏതാവശ്യത്തിനാണോ ആവാഹിക്കുന്നത് അതിനനുസരിച്ച് യന്ത്രങ്ങളുണ്ട് എന്നെല്ലാം ആചാര്യന്മാർ പറയുന്നു. ഒന്നാമത്തെ പാട്ടിൽ ദേവിയെ ആവാഹനം ചെയ്തു, മനസ്സിൽ ദേവിയുടെ രൂപം ധ്യാനിച്ചു. ഇനി ധ്യാനിച്ച് മനസ്സിൽ വരുത്തിയ ആ രൂപം ദേവിക്ക് അനുയോജ്യമായ ഒരു ഇരിപ്പിടത്തിൽ മനസ്സിൽ പ്രതിഷ്ഠിക്കാം. ദേവിക്കിങ്ങനെ ഇരിക്കാനുള്ള ഈ യന്ത്രത്തിനെ ശ്രീചക്രം എന്നാണ് പറയുന്നത്, എല്ലാവർക്കും അറിയാലോ. അതിനെ പദ്മം എന്നാണ് പറയുന്നത്. പദ്മമിട്ട് ദേവിക്ക് പൂജ കഴിക്കുക എന്ന് സാധാരണ പറയാറുണ്ട്. ഉയർന്ന രീതിയിലുള്ള ഒരു പൂജയാണത്. വീട്ടിൽ നമ്മൾ സാധാരണ ഈ സ്തോത്രം ചൊല്ലുകയാണെങ്കിൽ ഈ യന്ത്രത്തിൻ്റെ രൂപം മനസ്സിലാവാഹിക്കുന്നു. എന്നാൽ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ വീടുകളിൽ പ്രത്യേക ആവശ്യത്തിനായിട്ട് ദേവിയെ ആവാഹിച്ച് പൂജ കഴിക്കുകയാണെങ്കിൽ ഈ ജോമെട്രിക് നിർമ്മിതി അവിടെ വരച്ചുണ്ടാക്കും. അങ്ങനെ വരയ്ക്കാൻ പലതരത്തിലുള്ള കളർ പൊടികളാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന്
അരിപ്പൊടി.
മഞ്ഞൾപ്പൊടി, കുങ്കുമം ചുമപ്പോ പച്ചയോ, അതിൻ്റെ ഒപ്പം ആവശ്യമെങ്കിൽ കരിപ്പൊടി, ഇതൊക്കെ ഉചിതമായിട്ട് ഉപയോഗിച്ച് ഈ യന്ത്രങ്ങൾ നിർമ്മിക്കാറുണ്ട്.
ॐ श्रीवाराही देवे नमः।
ഇങ്ങനെ നിർമ്മിക്കുന്ന ഈ യന്ത്രത്തിന് പല തട്ടുകളുണ്ട്. പുറത്ത് നിന്ന് അകത്തേക്ക് വിവരിക്കാം, അതല്ലെങ്കിൽ അകത്ത് നിന്ന് പുറത്തേക്ക് വിവരിക്കാം. എങ്ങനെ നോക്കിയാലും ഇതിൽ എന്തെല്ലാം ഭാഗങ്ങളാണ് ഉള്ളത്? ഇതിന് ചില പ്രത്യേകമായിട്ടുള്ള കണക്കുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇതൊന്നും വീട്ടിൽ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ കേട്ടിട്ട് വരയ്ക്കാനൊന്നും ശ്രമിക്കരുത്. കാരണം അതിനൊക്കെ ഒരുപാട് ഊർജമുള്ളതാണ് ഈ നിർമ്മിതികളൊക്കെ. അതുകൊണ്ട് അതിനൊക്കെ അവകാശമുള്ള, അതിനൊക്കെ ഒരു പരിജ്ഞാനം ലഭിച്ചിട്ടുള്ള, അതിനൊക്കെ ഒരു പരിശീലനം ലഭിച്ചിട്ടുള്ള പുരോഹിതന്മാരാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇതൊന്നും കളിയായ കാര്യങ്ങളല്ല. ആ പാട്ടിലുള്ളത് കൊണ്ട് ഞാൻ അതെല്ലാം ഇവിടെ പറയുകയാണ്. ആ യന്ത്രത്തെക്കുറിച്ച് ആണ് ഇവിടെ ഈ പാട്ടിൽ പറയുന്നത്. ആ യന്ത്രം എങ്ങനെയുള്ളതാണ്. അപ്പം മനസ്സിലെ ദേവിയെ ആവാഹിച്ചതിന് ശേഷം ദേവിയുടെ യന്ത്രവും ആവാഹിക്കുകയാണ്.
ആദ്യം വരികൾ നമുക്ക് നോക്കാം. തോരാത വട്ടം മുക്കോണം ഷட்കോണം തുലങ്ക് വട്ടത്ത് ഈരാർ ഇതഴിട്ട് റീങ്കാരമുള്ളിട്ട് അത് നടുവേ ആരാധனை ചെയ്ത് അരുച്ചിത്ത് പൂജിത്ത് അടിപണിന്താൽ വാരാതിരാൽ അല്ല ഓലൈ ജ്ഞാനവാരാഹിയുമേ. ഇവിടെ എങ്ങനെ നിർത്തിയത്? വാരാഹിയുമേ എന്ന് പറഞ്ഞ് നിർത്തി. വാരാഹി ദേവിയെ പറയണ്. എന്താ വിശേഷണം അവിടെ ഉപയോഗിച്ചത്? ജ്ഞാനവാരാഹിയുമേ. ജ്ഞാനസ്വരൂപിയാണ് വാരാഹി ദേവി. ആ വാരാഹി ദേവി നമ്മൾ ഈ വരികളിൽ മേൽപ്പറഞ്ഞ രീതിയിൽ ദേവിയെ ആവാഹിച്ചാൽ തീർച്ചയായിട്ടും ദേവി അവിടെ സന്നിഹിതയാകും. നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കാൻ അവിടെ സന്നിഹിതയാകും. അതാണ് ഇവിടെ പറഞ്ഞത്. ഇനി ആ വരികളുടെ അർത്ഥം നോക്കാം. തോരാത വട്ടം മുക്കോണം ഷട്കോണം തുലങ്ക് വട്ടത്ത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ യന്ത്രം എന്താണ് ആകൃതി? വട്ടത്ത് എന്ന് പറഞ്ഞു. അപ്പൊ വട്ടത്തിൽ വൃത്താകൃതിയിലാണ് അതുള്ളത്. തുലങ്ക് എന്ന് പറഞ്ഞു. തുലങ്ക് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് അർത്ഥം? പ്രകാശിക്കുക, വ്യക്തമാവുക, വ്യക്തമായി അറിയുക. അപ്പൊ യന്ത്രം വ്യക്തമായി നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്നാ പറയുന്നത്? വ്യക്തമായ ഒരു പ്രകാശമായി കാണുമ്പോൾ അതൊരു വൃത്താകൃതിയിലാണുള്ളത്. അപ്പോ ദേവിയുടെ യന്ത്രത്തിൻ്റെ പ്രകാശം വൃത്താകൃതിയിലാണുള്ളത്. പിന്നെ പറഞ്ഞു തോരാത വട്ടം എന്ന് പറഞ്ഞു. തോരാത എന്ന് പറഞ്ഞാൽ എന്താണ്? നിർത്താത്തത്, തോരാത്ത മഴ എന്നൊക്കെ പറയില്ലേ, നിൽക്കാത്തത്, അതായത് അത് മുറിഞ്ഞു പോകാത്തത്. അപ്പൊ ഇവിടെ എന്താണ് മുറിഞ്ഞു പോകാത്തത്, എന്താണ് നിൽക്കാത്തത്? ആ വട്ടത്തിൽ നിന്ന്, ആ യന്ത്രത്തിൽ നിന്ന്, യന്ത്രത്തിൻ്റെ പുറം ഭാഗത്ത് നിന്ന് ഇങ്ങനെ പ്രസരിക്കുന്ന രശ്മികള് അവസാനിക്കുന്നതേ ഇല്ല, അതിനൊരു തടസ്സവും വരുന്നില്ല, തുടർച്ചയായിട്ട് അത് വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള പ്രകാശിക്കുന്ന ഒരു വൃത്താകൃതിയിലാണ് ദേവിയുടെ യന്ത്രം, ഇരിപ്പിടം. അപ്പോ ദേവിയുടെ ഇരിപ്പിടം വൃത്താകൃതിയിൽ പ്രകാശം തുടർച്ചയായി വീശിക്കൊണ്ടിരിക്കുന്നു. തോരാത വട്ടം എന്ന് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഈ വട്ടം എന്തിനെ സൂചിപ്പിക്കുന്നു? പ്രപഞ്ചത്തിനെ സൂചിപ്പിക്കുന്നു. അതിനകത്ത് അടുത്തത് പറയണ്, മുക്കോണം ഷഡ്കോണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മുക്കോണമുണ്ട്. മുക്കോണത്തിന് ഒരു ബേസും പിന്നെ ഒരു കൂർത്ത ഭാഗവും ഉണ്ടല്ലോ. ആ കൂർത്ത ഭാഗം താഴോട്ട് ഫേസ് ചെയ്യുന്നത് പോലെയാണ് ഉള്ളത്. അതിൻ്റെ അർത്ഥം എന്താണ്? സ്ത്രീ ശക്തിയെയാണ് അത് സൂചിപ്പിക്കുന്നത്. പ്രത്യേകമായിട്ടും ഉൽപാദന ശേഷിയെയാണ് അത് സൂചിപ്പിക്കുന്നത്. പിന്നീടോ ഷഡ്കോണം എന്ന് പറഞ്ഞു. ഷഡ്കോണം ഹെക്സഗൺ എന്ന് പറയുമല്ലോ, അതാണ്. ആ ഹെക്സഗൺ എന്താണ്? ശിവശക്തി സംയോജനത്തെ സൂചിപ്പിക്കുന്നു. ശിവശക്തി സംയോജനമുണ്ടെങ്കിൽ അവിടെ പ്രകൃതിക്ക് ഒരു സന്തുലനം ഉണ്ടായിരിക്കും, പ്രകൃതി നിലനിൽക്കും എന്നർത്ഥം. അപ്പൊ പ്രകൃതിയെ നിലനിർത്തുന്ന, അതിന് സന്തുലനം നൽകുന്ന പലതരത്തിലുള്ള ഘടകങ്ങളുണ്ടല്ലോ പ്രപഞ്ചത്തിൽ. ഓരോന്നിനും അതിൻ്റേതായ സ്ഥാനങ്ങളുണ്ട്. അതത് സ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് അതത് ഭാഗങ്ങൾ അതത് പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് അതിൻ്റേതായ ജോലികൾ കർമ്മം നിർവഹിക്കുന്നു. അങ്ങനെ അത് തുടർന്നു കൊണ്ട് പോകാൻ പ്രകൃതിക്ക് ഒരു സന്തുലനം വേണം. ആ സന്തുലനം തരുന്നത് ശിവശക്തി സംയോജനമാണ്. ആ ശിവശക്തി സംയോജനത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ ഷഡ്കോണം എന്ന് പറയുന്നു. പിന്നീട് പറയണ്, ഈരാർ ഇതഴിട്ട് റീങ്കാരം ഉള്ളിട്ട് അതൻ അടുവേ എന്ന് പറഞ്ഞു. അതൻ അടുവേ എന്ന് പറഞ്ഞാല് അതൻ നടുവേ, അതിൻ്റെ മധ്യഭാഗത്തായി. ആദ്യം നോക്കാം, ഈരാർ ഇതഴിട്ട്, ഇതഴ് എന്ന് പറഞ്ഞാല് ഇതള്, ഈരാറ് രണ്ട് ഗുണം ആറ് പന്ത്രണ്ട്. അപ്പൊ പന്ത്രണ്ട് ഇതളുകളോട് കൂടിയ ഒരു പദ്മം അഥവാ താമര. പിന്നെ പറഞ്ഞു റീങ്കാരം ഉള്ളിട്ട്, അകാരം ഇകാരം ഉകാരം എന്നൊക്കെ പറയുമല്ലോ അക്ഷരങ്ങൾക്ക്. അതുപോലെ ഇവിടെ റീങ്കാരം എന്താണത്? ദേവിയുടെ മൂലമന്ത്രം അഥവാ ബീജമന്ത്രം ഹ്രീം എന്നാണ്. നമ്മൾ ആ ആദ്യത്തെ പാട്ടിൻ്റെ അർത്ഥം രണ്ട് രീതിയിൽ നോക്കിയ രണ്ടാമത്തെ രീതിയിൽ നോക്കിയതിൽ ദേവിയുടെ ബീജമന്ത്രം സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ പറയേണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പറയാണ്, ആ മന്ത്രം പന്ത്രണ്ട് ഇതളോട് കൂടിയ താമരയുടെ നടുവിൽ റെപ്രസെൻ്റ് ചെയ്യുന്നു, വരയ്ക്കുന്നു, എഴുതുന്നു. അതായത് ഈ മന്ത്രം അവിടെ സൂചിപ്പിക്കുന്നത് ആ മന്ത്രം ഇരിക്കുന്ന ഭാഗം, മന്ത്രം എഴുതിയിരിക്കുന്ന ഭാഗം യന്ത്രത്തിൻ്റെ ആത്മാവാണ്. അവിടെയാണ് യഥാർത്ഥ ദേവിയുടെ ശക്തി യഥാർത്ഥത്തിൽ കേന്ദ്രീകരിക്കുന്നത്. യന്ത്രത്തിൻ്റെ പരമപ്രധാനമായ ഭാഗം അവിടെയാണ്.
ഇനി പറയണ്, അതൻ അടുവേ, അതിൻ്റെ മധ്യത്തിൽ ദേവിയെ ആവാഹനം ചെയ്ത് ആരാധന ചെയ്ത് അർച്ചിത്ത് പൂജിത്ത് അടിപണിന്താൽ എന്ന് പറഞ്ഞു. അടിപണിന്താൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദേവിയുടെ തൃപ്പാദങ്ങളാണ് ശരണം എന്ന് പറഞ്ഞ് പൂർണ്ണമായും നമ്മളെ മുഴുവനായും ദേവിയിൽ സമർപ്പിക്കുക, അതിനാണ് അടിപണിന്ത് എന്ന് പറയുന്നത്. ആ വരിയുടെ തുടക്കത്തിൽ എന്താ കൊടുത്തത് നോക്കൂ. ആരാധന ചെയ്ത്, ദേവിയെ ആരാധിച്ച്. ഒരു ദേവിയെയോ ദേവനെയോ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ധൂപദീപങ്ങളൊക്കെ സമർപ്പിക്കുക, നെയ്വിളക്ക്, പിന്നെ ദേവന്മാർക്ക് പൊതുവേ ഇഷ്ടമായ ധൂപങ്ങൾ, സാമ്പ്രാണി, ചന്ദനത്തിരി പോലെയുള്ളതൊക്കെ അവിടെ പുകയ്ക്കുക. ഇതൊക്കെ എല്ലാ ദേവീ ദേവന്മാർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. ജലം സമർപ്പിക്കുക. പിന്നെ പ്രത്യേകമായി ഒരു ദേവനെയോ ദേവിയെയോ നമ്മൾ പൂജിക്കുന്ന സമയത്ത്, ആരാധിക്കുന്ന സമയത്ത് ആ ദേവിക്കോ ദേവനോ പ്രിയപ്പെട്ട നിവേദ്യങ്ങൾ സമർപ്പിക്കുക. പൊതുവെ അവില്, മലര്, പഴം, നാളികേരം, വെറ്റില, അടയ്ക്ക, കൽക്കണ്ട്, പായസങ്ങൾ ഇതൊക്കെ സമർപ്പിക്കാറുണ്ട്. അങ്ങനെ സമർപ്പിച്ച് അരിച്ചിത്ത് എന്ന് പറഞ്ഞു. ദേവിയുടെ സ്തുതികൾ പാടിയിട്ട് പൂക്കള് തൃപ്പാദത്തിൽ അർപ്പിക്കണം. അങ്ങനെ പൂജിച്ചുകൊണ്ട് അടിപണിന്താൽ, അടിപണിന്താൽ എന്ന് പറഞ്ഞത് എന്തിനാണ്? അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ദേവി പ്രസാദിക്കണമെങ്കിൽ ഒരു വ്യവസ്ഥയുണ്ട്, ഒരു കണ്ടീഷനുണ്ട്. ആ കണ്ടീഷൻ എന്താണ്? ദാ ഇതുപോലെയൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ വാരാതിരാൾ അല്ലവോലൈ ജ്ഞാനവാരാഹിയുമേ. വാരാതിരാൾ വരാത്തവൾ, പക്ഷെ അടുത്തത് പറഞ്ഞു അല്ല, വാരാതിരാൾ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വരാത്തവൾ അല്ല. രണ്ട് നെഗറ്റീവുകൾ ഉപയോഗിച്ചു അവിടെ. രണ്ട് നെഗറ്റീവ് ഉപയോഗിച്ചാൽ എന്തായി? ഒരു പോസിറ്റീവായി. അപ്പൊ എന്താ അവിടെ പറയുന്നത്? അങ്ങനെ ചെയ്താൽ തീർച്ചയായും ദേവി വരും. വാരാതിരാൽ അല്ല വോലൈ. ആ വോലൈ എന്നുള്ള പദം ഞാൻ കാര്യമായിട്ട് അർത്ഥം നോക്കിയിട്ട് എനിക്ക് വളരെ ഒരു തൃപ്തികരമായിട്ടുള്ളതൊന്നും എനിക്ക് എവിടുന്നും ലഭിച്ചില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഞാനിവിടെ പറയാ. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അഭി അർത്ഥങ്ങൾ അറിയുമെങ്കിൽ അതിവിടെ പറയുക കേട്ടോ. തീർച്ചയായിട്ടും. വാരാതിരാൾ അല്ലവോ, അങ്ങനെയുള്ളവളാണല്ലോ, വരുന്നവളാണല്ലോ എന്നുള്ള അർത്ഥം. പിന്നെ ഓലെ എന്ന് പറഞ്ഞാൽ അടുത്ത വാക്ക് അവിടെ പറഞ്ഞത് ജ്ഞാനവാരാഹിയുമേ എന്നാണ് പറഞ്ഞത്. അപ്പൊ ജ്ഞാനം, ജ്ഞാനം നൽകുന്ന വേദങ്ങൾ, ഉപനിഷത്ത്, പുരാണങ്ങൾ പോലെയുള്ളതൊക്കെ പണ്ട് കാലത്ത് ഓലച്ചുവടിയായിട്ടാണല്ലോ ഉള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓലച്ചുവടികളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പണ്ട് പേപ്പറൊന്നുമില്ലല്ലോ, കടലാസൊന്നുമില്ലല്ലോ, അപ്പോൾ അതിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഓല തന്നെ ദേവിയാണെന്നൊരർത്ഥം എടുക്കാം. ഇത് ഞാൻ എവിടെയും വായിച്ചതല്ല, ഞാനായിട്ട് പറഞ്ഞതാണ്. ഞാൻ വീണ്ടും പറയണേ, നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരർത്ഥം നിങ്ങൾക്കറിയാമെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവർക്കും അത് മനസ്സിലാക്കാമല്ലോ, എനിക്കും മനസ്സിലാക്കാം. ആർക്കും ഈ വക കാര്യങ്ങളൊക്കെ പൂർണ്ണമായും മനസ്സിലാക്കാനുള്ള കെൽപ്പോ ത്രാണിയോ ഉണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എത്ര തന്നെ നമ്മൾ മനസ്സിലാക്കിയാലും അതിൻ്റെ ആഴത്തിൽ മറ്റേതെങ്കിലും ഒരു അർത്ഥങ്ങൾ ഉണ്ടാവാം. കാരണം അത്രയും വലിയ ഭക്തന്മാരും സിദ്ധന്മാരും ആണ് ഈ വക സ്തുതികളൊക്കെ രചിക്കുന്നത്. അതുകൊണ്ട് അവരുടെ മനസ്സിൽ എന്തായിരുന്നു, ദേവി അവരുടെ മനസ്സിൽ തോന്നിപ്പിച്ചത് എന്തായിരുന്നു എന്നുള്ളത് പൂർണ്ണമായി നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചെറുതായിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ അനുയോജ്യമാണെന്ന് തോന്നുമ്പോൾ നമുക്കിവിടെ പറയാമല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ജ്ഞാനം നിറച്ചു വെച്ചിരിക്കുന്ന ഈ ഓലച്ചുവടി ദേവി തന്നെയാണെന്നൊരർത്ഥം എടുക്കാം. പിന്നെയോ ദേവിക്ക് ഒരു വിശേഷണം നേരത്തെ പറഞ്ഞതുപോലെ ജ്ഞാനവാരാഹി, വാരാഹി ദേവി എന്ന് പറഞ്ഞാൽ ജ്ഞാനം. ദേവിയെ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ നെറ്റിത്തടത്തിലുള്ള ആജ്ഞാചക്രം, അവിടെയുള്ള ജ്ഞാന കണ്ണ് പ്രകാശിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ആ വ്യക്തിക്ക് പലതരത്തിലുള്ള സിദ്ധികളും ലഭിക്കും. അങ്ങനെ ആ സിദ്ധികൾ ലഭിക്കുമ്പോൾ അത് വേണ്ട രീതിയിൽ ഊർജം പ്രകാശിക്കുകയാണല്ലോ, ആ ഊർജത്തിനെ കൺട്രോൾ ചെയ്ത് വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ ദേവിയുടെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. അതുകൊണ്ടൊക്കെയാണ് പറയുന്നത്, വളരെ ആഴത്തിൽ ധ്യാനങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ വേണം ചെയ്യാൻ. കാരണം ഇതുപോലെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ ഗുരുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ നമ്മൾ എല്ലാ സ്തുതികളും തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഗുരുവേ നമ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ തുടങ്ങുന്നത്.
അപ്പോൾ ഇത്തരത്തില് ദേവിയെ ആവാഹിച്ചാൽ ദേവി തീർച്ചയായും വരുമെന്നുള്ള ശുഭപ്രതീക്ഷ ആദ്യം തന്നെ വെച്ചുകൊണ്ടാണ് അടുത്ത പാട്ടിലേക്ക് കടക്കുന്നത്. അടുത്ത പാട്ട് അധികം താമസിയാതെ മറ്റൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ.